ഹായ്, ഞാൻ അജിത്. എല്ലാവർക്കും വീണ്ടും സ്വാഗതം. വിമാനയാത്ര ചെയ്യുന്നവർക്ക് ഇപ്പോൾ ഒരുപക്ഷെ ഏറ്റവും പേടിപ്പെടുത്തുന്നൊരു വിഷയം പക്ഷി എന്നതാവും. പക്ഷി ഇടിച്ചതിനെ തുടർന്നാണല്ലോ സൗത്ത് കൊറിയയിൽ ജേജു എയറിന്റെ വിമാനം തകർന്ന് നൂറ്റി എഴുപത്തൊമ്പത് പേര് മരിച്ചത്. ഇത്രയും വലിയ വിമാനത്തിനെ ഇടിച്ചിടാൻ മാത്രം കരുത്തുണ്ടോ ഇത്ര ചെറിയൊരു പക്ഷിക്ക്? ഇനി ജെറ്റ് എഞ്ചിനിലേക്ക് പക്ഷിയെ വലിച്ചു കയറ്റിയാലും ഇത്രയും വലിപ്പമുള്ള ഇത്രയും ഭാരമുള്ള പ്ലെയിനിനെ ഉയർത്തി പറക്കാൻ കരുത്തുള്ള ആ എഞ്ചിൻ ഒരു പക്ഷി ഇടിച്ചാൽ കേടാവാൻ മാത്രം അത്ര സെൻസിറ്റീവ് ആണോ? ചോദ്യങ്ങൾ ഒത്തിരിയുണ്ട്. ഇതിനൊക്കെയുള്ള ഉത്തരങ്ങൾ കിട്ടാൻ എന്താണ് ആ സമയം അവിടെ സംഭവിക്കുന്നത് എന്ന് നോക്കാം. തുടങ്ങാം. ബേർഡ് സ്ട്രൈക്ക് എന്നാണ് ഇങ്ങനെ പക്ഷി ഇടിക്കുന്നതിന് പറയുക. ലോകത്ത് ഒരു വർഷം എത്ര ബേർഡ് സ്ട്രൈക്ക് സംഭവിക്കുന്നു എന്ന കണക്ക് കിട്ടുക ബുദ്ധിമുട്ടാണ്. കാരണം എൺപത് ശതമാനത്തോളവും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്. അമേരിക്കയിൽ മാത്രം നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ഒരു വർഷം പത്തൊൻപതിനായിരത്തി അറുന്നൂറ് ബേർഡ് സ്ട്രൈക്സ് ഉണ്ടാവുന്നുണ്ട്. അതായത് ഒരു ദിവസം ആവറേജ് അൻപത്തിനാല്. അപ്പോൾ ലോകത്ത് മുഴുവൻ ഒരു ദിവസം ഉണ്ടാവുന്ന ബേർഡ് സ്ട്രൈക്സ് ഊഹിക്കാലോ. പക്ഷെ വല്ലപ്പോഴും ഒരു സംഭവമായിരിക്കും നമ്മൾ കേൾക്കുന്നത്. ബാക്കിയെല്ലാം ഒരു ആക്സിഡന്റായി മാറാതെ നോക്കാൻ ടെക്നോളജിക്കും എക്സ്പീരിയൻസ്ഡ് ആയ പൈലറ്റ്സിനും കഴിയുന്നതാണ് കാരണം. കഴുകനെയും ഗൂസിനെയും പോലുള്ള വലിയ പക്ഷികളാണ് വിമാനങ്ങൾക്ക് വലിയ ഡാമേജുകൾ ഉണ്ടാക്കുന്നത്. വിമാനത്തിന്റെ മുന്നിലും ഗ്ലാസ്സിലൊക്കെ ഇടിച്ചുള്ള ആക്സിഡൻസും ഡാമേജും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊക്കെ വളരെ ചെറിയൊരു ശതമാനമാണ്. മാത്രമല്ല പ്ലെയിനിനെ തകർക്കാനും താഴെ വീഴ്ത്താനും മാത്രമുള്ള ഡാമേജൊന്നും അതിലൂടെ ഉണ്ടാവുന്നുമില്ല. പക്ഷേ ജെറ്റ് എഞ്ചിനിലേക്ക് പക്ഷി ഇടിച്ച് കയറുന്നതാണ് അപകടമായി മാറുന്നത്. രണ്ടായിരത്തി ഒമ്പത് ജനുവരിയിൽ ഒരു പക്ഷിക്കൂട്ടത്തിനിടിച്ച് രണ്ട് എഞ്ചിനും കേടായ പ്ലെയിനിനെ റൺവേയിലേക്ക് തിരികെ എത്തിക്കാൻ കഴിയാതെ ഒടുവിൽ നദിയിൽ സേഫായി ലാൻഡ് ചെയ്യിച്ച് നൂറ്റി അൻപത് യാത്രക്കാരുടെയും ജീവൻ രക്ഷിച്ച സംഭവം പിന്നീട് സിനിമയായിട്ടുണ്ട്. അതിലെ റിയൽ ലൈഫ് ഹീറോ ആയ പൈലറ്റിന്റെ വിളിപ്പേരായ സള്ളി എന്നതാണ് രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയ ആ മൂവിയുടെ പേര്. അത് കാണേണ്ട സിനിമ തന്നെയാണ്. ജേജു എയറിന്റെ ഫ്ലൈറ്റിനും രണ്ട് എഞ്ചിനും കേടാവുകയും ഇലക്ട്രിക്കൽ ഫെയിലിയർ കാരണം സർവ്വ ഫ്ലൈറ്റ് കൺട്രോളുകളും നഷ്ടമാവുകയും ചെയ്തു. ഹ്യൂമൻ എററുകൾ അതിലുണ്ടാവാമെങ്കിലും പക്ഷി ഇടിച്ചതാണ് ഇത്ര വലിയ ദുരന്തത്തിന്റെ പ്രധാന കാരണം. അപ്പോൾ വെറും ഒരു പക്ഷി ഇടിക്കുമ്പോൾ ജെറ്റ് എഞ്ചിനിൽ ഇത്ര പ്രശ്നം ഉണ്ടാവാൻ അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. ജെറ്റ് എഞ്ചിനെ പറ്റി എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിലേ അവിടെ എന്താണ് സംഭവിക്കുക എന്ന് മനസ്സിലാക്കാൻ കഴിയൂ. അതുകൊണ്ട് അതിനൊരു ചെറിയ ഇൻട്രൊഡക്ഷൻ തരാം. ജെറ്റ് എഞ്ചിൻ മാത്രമല്ല, പ്ലെയിൻ എങ്ങനെ വായുവിൽ ഉയർന്നു പറക്കുന്നു എന്നതും നമ്മൾ ഈ വീഡിയോയിൽ ഓടിച്ചൊന്ന് മനസ്സിലാക്കും. അപ്പോൾ ആദ്യം ജെറ്റ് എഞ്ചിൻ. ഒറ്റ നോട്ടത്തിൽ ജെറ്റ് എഞ്ചിൻ കുറെ ഫാനുകളുള്ള എഞ്ചിനാണ്. നമുക്ക് കൂടുതൽ പരിചയമുള്ള പിസ്റ്റൺ എഞ്ചിനിൽ ഒരു സ്ട്രോക്കിൽ എയർ ഇൻടേക്ക് ചെയ്ത് അടുത്ത സ്ട്രോക്കിൽ അതിനെ കംപ്രസ് ചെയ്ത് പിന്നെ കമ്പഷൻ നടന്ന് പവർ ഉണ്ടായി അടുത്ത സ്ട്രോക്കിൽ എക്സോസ്റ്റ് വെളിയിൽ കളഞ്ഞ് വീണ്ടും ഇൻടേക്ക് നടക്കും. ഈ നാല് കാര്യങ്ങളും നാല് സ്ട്രോക്കിലായി നാല് സമയത്തായാണ് നടക്കുന്നത്. പല സമയത്ത്, പക്ഷേ ഒരു സ്ഥലത്ത്. പക്ഷേ ടർബൈൻ എഞ്ചിനിലും ജെറ്റ് എഞ്ചിനിലും ഒക്കെ ഇതെല്ലാം ഒരേ സമയം തന്നെ നടന്നുകൊണ്ടിരിക്കും, പാരലായിട്ട്, പക്ഷേ പല ഭാഗങ്ങളിലായി.
എഞ്ചിന് മുന്നിൽ ഒരു വലിയ ഫാൻ, അതിന് പിന്നിലായി മറ്റു കുറേ ചെറിയ ഫാനുകൾ. ഈ ഫാനുകളാണ് എയറിനെ കംപ്രസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ കംപ്രസർ എന്ന് പറയും. അങ്ങനെ കംപ്രസ് ചെയ്ത എയറിലേക്ക് ഇവിടെ വെച്ച് ഫ്യൂൽ സ്പ്രേ ചെയ്ത് സ്പാർക്കും കൊടുത്ത് അതിനെ കത്തിക്കുന്നു. അങ്ങനെ വളരെ ഹൈ ടെമ്പറേച്ചറിൽ വളരെ ഹൈ പ്രഷറിൽ പിന്നിലേക്ക് പോകുന്ന എയർ ഈ കാണുന്ന ഫാനുകളെ കറക്കുന്നു. ഇതിന് ടർബൈൻ എന്ന് പറയും. ടർബൈനാണ് ജെറ്റ് എഞ്ചിനിൽ മെക്കാനിക്കൽ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് ടർബൈനുകളാണ് മുന്നിലെ ഫാനിനെയും കംപ്രസറുകളെയും കറക്കുന്നത്. ടർബൈനുകളെ കറക്കിയ ശേഷം അതിശക്തമായി പുറകിലേക്ക് പുറത്തേക്ക് പോകുന്ന എയർ എഞ്ചിനെയും അതിനെ ഉറപ്പിച്ചിരിക്കുന്ന പ്ലെയിനിനെയും മുന്നിലേക്ക് തള്ളുന്നു. അതിന് ത്രസ്റ്റ് എന്ന് പറയും. ഇതാണ് ഏറ്റവും സിമ്പിളായി പറഞ്ഞാൽ ജെറ്റ് എഞ്ചിന്റെ വർക്കിംഗ്. ഈ കംപ്രസർ ഫാനുകൾ ഓരോന്നും ഓരോ സ്റ്റേജ് എന്നാണ് പറയുക. ഈ ഒന്നിടവിട്ടുള്ളതാണ് നടുവിലെ ഷാഫ്റ്റിലുള്ള ഫാൻ അഥവാ കംപ്രസർ ബ്ലേഡുകൾ. ഇതിന് വെയിൻസ് എന്നും പറയും. ഒന്നിടവിട്ടുള്ളത് പുറം കേസിൽ ഉറപ്പിച്ചിട്ടുള്ള ബ്ലേഡുകൾ, സ്റ്റേറ്റർ ബ്ലേഡുകൾ. ഇതാണ് ഇതിന്റെ ഒറിജിനൽ രൂപം. ഇത് വിശാഖപട്ടണത്തെ സീ ഹാരിയർ മ്യൂസിയം വിസിറ്റ് ചെയ്തപ്പോൾ എടുത്ത വീഡിയോസാണ്. സീ ഹാരിയർ ഇന്ത്യൻ നേവിയുടെ പഴയ ബ്രിട്ടീഷ് ബിൽറ്റ് ഫൈറ്റർ പ്ലെയിൻ ആണ്. രണ്ടായിരത്തി പതിനാറോടുകൂടി എല്ലാം റിട്ടയർ ചെയ്തു. അതിലൊരെണ്ണം ഇവിടെ റൂഫിൽ നിന്ന് തൂക്കിയിട്ടിട്ടുണ്ട്. സാധാരണ എയർക്രാഫ്റ്റ് പോലെ വലിയ റൺവേ ഒന്നും ഇതിനാവശ്യമില്ല. ഹെലികോപ്റ്റർ പോലെ വെർട്ടിക്കലായി ടേക്ക് ഓഫ് ചെയ്യാനും ലാൻഡ് ചെയ്യാനുള്ള കഴിവാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന്റെ എഞ്ചിൻ മൊത്തം പൊളിച്ച് ഓരോ പാർട്സും ഡിസ്ക്രിപ്ഷൻ സഹിതം ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ ഇവിടെ വരുമ്പോൾ ഇതൊന്ന് കയറി കാണണം. ഇവിടെ റോഡിന് മറുവശത്ത് ഒരു മുങ്ങിക്കപ്പലും കരയെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഷാഫ്റ്റിലുള്ള ഈ ബ്ലേഡുകൾ, അതായത് റോട്ടോർ ബ്ലേഡുകൾ. ഈ കാണുന്നത് സ്റ്റേറ്റർ ബ്ലേഡുകളാണ്, അതായത് എഞ്ചിന്റെ പുറം കേസിങ്ങിൽ ഉറപ്പിച്ചിട്ടുള്ള ബ്ലേഡുകൾ. ഇത് കറങ്ങില്ല. ബ്ലേഡുകളുടെ ക്രോസ് സെക്ഷൻ കണ്ടാൽ അറിയാം കറങ്ങുന്ന ബ്ലേഡുകളുടെ നേരെ തലതിരിഞ്ഞ രീതിയിലാണ് കറങ്ങാത്ത ബ്ലേഡുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത് എന്ന്. അതിനൊരു കാരണമുണ്ട്. കംപ്രസറുകൾ കറങ്ങുകയാണെങ്കിലും എയറിനെ തള്ളിവിടുന്നത് നേരെ പിന്നിലേക്കാണ്. എയറിനെ അവിടെ റൊട്ടേറ്റ് ചെയ്യാൻ അനുവദിക്കില്ല. അതിന് പ്രധാന കാരണക്കാരൻ ഈ കറങ്ങാത്ത ബ്ലേഡുകളാണ്. പിന്നെ ഇതിന്റെ മറ്റൊരു ജോലി ഓരോ റൊട്ടേറ്റിംഗ് കംപ്രസർ ഫാൻ സ്റ്റേജുകളിൽ നിന്നും പുറത്തുവരുന്ന എയറിനെ അടുത്ത റൊട്ടേറ്റിംഗ് ഫാനിന്റെ ബ്ലേഡുകളിലേക്ക് കൃത്യമായ ആംഗിളിൽ റെഡിയാക്കി പ്ലേസ് ചെയ്ത് കൊടുക്കുക എന്നതാണ്. അത് വളരെ പ്രധാനമാണ് എന്നത് ബേർഡ് സ്ട്രൈക്കിന്റെ പ്രശ്നം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ മനസ്സിലാവും. ഈ ആദ്യത്തെ സ്റ്റേറ്റർ ബ്ലേഡ് സെക്ഷൻ മാത്രം ഗൈഡ് വെയിൻ എന്ന് പറയും. മുന്നിലെ ഫാനിൽ നിന്ന് വരുന്ന എയറിനെ ആദ്യത്തെ കംപ്രസർ സ്റ്റേജ് ബ്ലേഡുകൾക്ക് കണക്കായി ആംഗിൾ ചെയ്ത് കൊടുക്കുന്ന, ഗൈഡ് ചെയ്ത് കൊടുക്കുന്ന സ്റ്റേറ്റർ ബ്ലേഡുകളാണവ. ഈ കംപ്രസർ സ്റ്റേജുകളെ തന്നെ ലോ പ്രഷർ എന്നും ഹൈ പ്രഷർ എന്നും രണ്ട് ഗ്രൂപ്പായി തിരിച്ചിട്ടുണ്ട്. ഇവിടെ ഇത് മൂന്നും ലോ പ്രഷർ സ്റ്റേജുകളും ഇത് നാലും ഹൈ പ്രഷർ സ്റ്റേജുകളുമാണ്. അതുപോലെ ഈ രണ്ട് ടർബൈൻസും ഹൈ പ്രഷറും ഇത് രണ്ടും ലോ പ്രഷറും. ഇത് രണ്ടും രണ്ട് ഷാഫ്റ്റിലുമാണ്. ഒരു ഷാഫ്റ്റിനുള്ളിൽ അടുത്ത ഷാഫ്റ്റ് എന്ന രീതിയിലാണ് രണ്ട് ഷാഫ്റ്റുകളും. ലോ പ്രഷർ ഷാഫ്റ്റിലാണ് ലോ പ്രഷർ ടർബൈനും കംപ്രസറും പിന്നെ ടർബോ ഫാനും. അതായത് ലോ പ്രഷർ ടർബൈനാണ് ലോ പ്രഷർ കംപ്രസറിനെയും ഫാനിനെയും കറക്കുന്നത്. ഹൈ പ്രഷർ ടർബൈൻ കറക്കുന്നത് ഹൈ പ്രഷർ കംപ്രസറിനെ മാത്രമാണ്. ഈ ടർബൈൻസ് കറക്കിയ ശേഷം പുറത്തു വരുന്ന ത്രസ്റ്റ് ആയിരുന്നു ആദ്യകാല ജെറ്റ് എഞ്ചിനുകളുടെ ആകെ മൊത്തം പവർ.
പക്ഷേ ഇതുപോലുള്ള മോഡേൺ ജെറ്റ് എഞ്ചിനിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ത്രസ്റ്റിന്റെ ഇരുപത് ശതമാനം മാത്രമേ ഈ ഹോട്ട് എക്സോസ്റ്റിൽ നിന്ന് ഉണ്ടാവുന്നുള്ളൂ. ബാക്കി എൺപത് ശതമാനവും ഈ ഫാൻ തള്ളുന്ന എയറിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ഈ ഫാൻ എഞ്ചിന്റെ മെയിൻ ഭാഗത്തേക്കാൾ വലുതാണ്. അപ്പോൾ ഇത് ഉള്ളിലേക്ക് എടുക്കുന്ന എയറിന്റെ കൂടുതൽ ഭാഗവും ഇങ്ങനെ ജെറ്റ് എഞ്ചിന്റെ കോർ ഭാഗത്തിന് പുറത്തുകൂടെ നേരെ പിന്നിലേക്ക് തള്ളുകയാണ്. ഇതിന് ബൈപ്പാസ് എന്ന് പറയും. ഈ ബൈപ്പാസ് എയറിന്റെ തള്ളലിൽ നിന്നാണ് ഈ പറഞ്ഞ എൺപത് ശതമാനം ത്രസ്റ്റ് വരുന്നത്. ഈ ടൈപ്പിന് ടർബോ ഫാൻ എഞ്ചിൻ എന്ന് പറയും. അതായത് ഈ ജെറ്റ് എഞ്ചിനിലെ ലോ പ്രഷർ ടർബൈനാണ് പ്ലെയിനിനെ പറത്താൻ വേണ്ട എൺപത് ശതമാനം പവറും ഉണ്ടാക്കുന്നത്. അപ്പോൾ ജെറ്റ് എഞ്ചിനെ പറ്റി അത്യാവശ്യം വേണ്ട ഐഡിയ കിട്ടിക്കാണും. ഇനി പക്ഷി ഇടിക്കുമ്പോൾ ഇതിലെന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. രണ്ട് ടൈപ്പിലുള്ള പ്രോബ്ലംസ് ആണ് ഉണ്ടാവുക. ഒന്ന്, സ്വാഭാവികമായിട്ടും നമ്മളെല്ലാം ചിന്തിക്കും പോലത്തെ മെക്കാനിക്കൽ ഡാമേജ്. ഈ ജെറ്റ് എഞ്ചിൻ പാർട്സ് കണ്ടപ്പോൾ പക്ഷി എഞ്ചിനുള്ളിലേക്ക് ഇടിച്ചു കയറിയാൽ എന്ത് സംഭവിക്കും എന്നിപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ടായി കാണും. പക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കും പോലെ ഈ ബ്ലേഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കരിഞ്ഞ് പുറത്തു പോരില്ല. വളരെ സ്ട്രെങ്ത് ഉള്ള മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ചവയാണ് ഇതൊക്കെ. മിക്സിക്കുള്ളിലെ ബ്ലേഡുകൾ അറിയാലോ, അതിൽ മെറ്റലും കല്ലും അല്ലാത്ത എന്തിട്ട് മിക്സി ഓൺ ചെയ്താലും അതിനെ അരിഞ്ഞു പൊടിച്ചോ ജ്യൂസ് അടിച്ചോ തരും അല്ലേ? അതുപോലെ തന്നെയാണ് ഈ കംപ്രസർ ബ്ലേഡുകളും. മനുഷ്യനെ പോലും ജെറ്റ് എഞ്ചിനുള്ളിലേക്ക് വലിച്ചെടുത്ത് വളരെ കുഞ്ഞു പീസുകളായി നുറുക്കി പുറത്തേക്ക് കളഞ്ഞ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള സമയത്ത് പോലും കംപ്രസർ ബ്ലേഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ടില്ല. പക്ഷേ ഈ ബ്ലേഡുകളൊന്നെങ്കിലും ചെറുതായിട്ടെങ്കിലും പൊട്ടിയാൽ ആ പീസ് പിന്നെ പിന്നിലേക്കുള്ള മറ്റുള്ള കമ്പോണൻസിനെയും ചെറിയ തോതിലാണെങ്കിലും നശിപ്പിക്കും. എത്ര ചെറിയ ഡാമേജ് ആണെങ്കിലും അത് ജെറ്റ് എഞ്ചിന്റെ ഒരു ക്യാരക്ടർ വെച്ച് അപ്പോൾ തന്നെ അതിന്റെ നോർമൽ വർക്കിംഗ് നിൽക്കും. പവർ മുഴുവൻ പോയി ഷട്ട് ഡൗൺ ആവും. ജെറ്റ് എഞ്ചിൻ എയറോഡൈനാമിക്കലി വളരെ സെൻസിറ്റീവ് ആണ് എന്നതാണ് അതിന്റെ കാരണം. അതായത് എയർ അകത്തേക്കെടുത്ത് കംപ്രസ് ചെയ്യുന്ന രീതി ഇത്തരത്തിലായതുകൊണ്ട് തന്നെ എയർ ഫ്ലോയിലെ ചെറിയൊരു പ്രശ്നം മതി അത് നോർമൽ വർക്കിംഗ് നിർത്താൻ. തൊട്ടാൽവാടി എന്ന് പറയാറില്ലേ, ചെറിയ പ്രശ്നം മതി പിണങ്ങാൻ. അത് തന്നെയാണ് ജെറ്റ് എഞ്ചിനിൽ രണ്ടാമതായി ഉണ്ടാവുന്ന പ്രോബ്ലം. ഒരു ചെറിയ പക്ഷി ഇടിച്ചാലൊന്നും ഒരു മെക്കാനിക്കൽ ഡാമേജ് ഉണ്ടാവാത്ത അത്ര സ്ട്രെങ്തുള്ള മെറ്റീരിയൽസ് കൊണ്ട് തന്നെയാണ് ഈ കംപ്രസർ ബ്ലേഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ പക്ഷി വന്നിരിക്കുമ്പോൾ ഉണ്ടാവുന്ന എയർ ഫ്ലോ ഡിസ്റ്റർബൻസ് അത് ഈ കംപ്രസർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയുണ്ടല്ലോ, എയർ കംപ്രഷൻ, അതിനെ അപ്സെറ്റ് ആക്കും. അതിനാണ് കംപ്രസർ സ്റ്റോൾ എന്ന് പറയുന്നത്. ഈ വാക്ക് ബേർഡ് സ്ട്രൈക്കിന്റെ വാർത്തകൾക്കിടയിൽ കേട്ടിട്ടുണ്ടാവും. അത് പിന്നെ ഒരു വെടിയിലേക്കും എഞ്ചിൻ പവർ പൂർണ്ണമായി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്കും എത്തും. കംപ്രസർ സർജ് എന്ന അവസ്ഥ. അത് ചിലപ്പോൾ ബ്ലേഡുകൾ ഉൾപ്പെടെയുള്ള എഞ്ചിൻ ഭാഗങ്ങളുടെ ഡാമേജിലേക്കും വഴിവെക്കാം. മെക്കാനിക്കൽ ഡാമേജ് ഉണ്ടായില്ലെങ്കിൽ പോലും എഞ്ചിൻ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ പലപ്പോഴും സാധിക്കാതെ വരും. അത്ര വലിയ പ്രശ്നത്തിലേക്ക് പോകുന്ന ആ കംപ്രസർ സ്റ്റോളും സർജും എന്താണെന്ന് മനസ്സിലാക്കിയാലേ ബേർഡ് സ്ട്രൈക്ക് കൊണ്ട് ശരിക്കും എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാവൂ. അത് മനസ്സിലാക്കാൻ ഈ കംപ്രസർ ബ്ലേഡുകൾ എങ്ങനെയാണ് എയറിനെ കംപ്രസ് ചെയ്യുന്നത് എന്നറിയണം. വേറൊരു സാധാരണ ഫാനിന്റെ ബ്ലേഡ് പോലെയല്ല ജെറ്റ് എഞ്ചിനിലെ കംപ്രസർ ബ്ലേഡുകൾ. ഇതിന്റെ ഷേപ്പ് വളരെ ശ്രദ്ധയോടെ ഡിസൈൻ ചെയ്ത എയർ ഫോയിലാണ്. എയർ ഫോയിൽ എന്താണെന്ന് ചോദിച്ചാൽ പ്ലെയിനിന്റെ ചിറക് എയർ ഫോയിലിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. അതിഭീമമായ ഭാരമുള്ള വിമാനത്തിനെ വളരെ സിമ്പിൾ എന്ന് തോന്നുന്ന തരത്തിൽ പറന്നു പൊങ്ങാൻ, എയറിൽ നിൽക്കാൻ, പറക്കാൻ സഹായിക്കുന്നത് അതിന്റെ ചിറകുകളാണല്ലോ. ചിറകിന്റെ ക്രോസ് സെക്ഷൻ അഥവാ ക്രോസ് ആയിട്ട് കട്ട് ചെയ്യുമ്പോൾ കാണുന്ന ഭാഗം ഇങ്ങനെയാണ്. എയർഫോയിലിന്റെ ഒരു ബേസിക് രൂപം ഇത് തന്നെയാണ്. കംപ്രസർ ബ്ലേഡും ഇതും മുതൽ ഇങ്ങനെ വളരെ എക്സ്ട്രീമുമായിട്ടുള്ള അനേകം ഷേപ്പുകളുണ്ട്.
ഓരോന്നും ഓരോ യൂസിന് വേണ്ടി പെർഫെക്റ്റ് ചെയ്ത രൂപങ്ങളാണ്. ഡ്രാഗ് അഥവാ എയറിനെ തുളച്ച് മുന്നോട്ട് പോകാനുള്ള തടസ്സം, അത് മാക്സിമം കുറയ്ക്കാൻ കഴിയുന്ന ഷേപ്പിനാണ് എയർഫോയിൽ എന്ന് പറയുന്നത്. ഇതാണ് എയർഫോയിലിന്റെ ഏറ്റവും ബേസിക് ഷേപ്പ്. ഈ പ്രത്യേക ഷേപ്പിലുള്ള ചിറക് എങ്ങനെയാണ് നൂറുകണക്കിന് ടൺ ഭാരമുള്ള ഭീമാകാരനായ വിമാനത്തെ വായുവിൽ ഉയർത്തി പറപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാലേ ഇതേ ടെക്നിക്ക് ഉപയോഗിക്കുന്ന ജെറ്റ് എഞ്ചിനിലെ കംപ്രസർ ബ്ലേഡുകൾ എയറിനെ എങ്ങനെ കംപ്രസ് ചെയ്യുന്നു എന്നും പിന്നെ അതിലുണ്ടാവുന്ന ആ വലിയ പ്രശ്നം സ്റ്റോൾ എന്ന പ്രതിഭാസം എന്താണെന്നും മനസ്സിലാക്കാൻ കഴിയും. എയർഫോയിൽ ഇങ്ങനെ എയർ ഫ്ലോയുടെ ഡയറക്ഷനിൽ പാരലായി തന്നെ ഇരിക്കുമ്പോൾ ഇതിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല. എയർ ഇതിന്റെ മുകളിൽ കൂടിയും അടിയിൽ കൂടിയും അങ്ങ് കടന്നു പോകും. ഈ ഷേപ്പിനെ ഫോളോ ചെയ്തു പോകും. രണ്ട് വശത്തുകൂടിയും കടന്നു പോകുന്ന എയറിന്റെ സ്പീഡും ഒരേപോലെ തന്നെയായിരിക്കും. പക്ഷേ ഒരല്പമെങ്കിലും അത് ചരിയുന്ന സമയം ആ രണ്ട് എയർ സ്ട്രീമുകളുടെയും വേഗത മാറും. മുകളിൽ കൂടി പോകുന്നതിന്റെ വേഗത കൂടുകയും അടിയിൽ കൂടി പോകുന്നതിന്റെ വേഗത താരതമ്യേന കുറയുകയും ചെയ്തു. ഇതിപ്പോൾ മൂന്ന് ഡിഗ്രി ചരിഞ്ഞിരിക്കുകയാണ്. എയറിന്റെ സ്പീഡ് വ്യത്യാസത്തിനൊപ്പം മുകളിൽ ചെറിയ തോതിൽ പ്രഷർ കുറവും അടിയിൽ ചെറിയ തോതിൽ പ്രഷർ കൂടുതലും ഉണ്ടാവും. എന്ത് കണക്കിലാണ് ഈ മൂന്ന് ഡിഗ്രി എന്നൊക്കെ പറഞ്ഞത് എന്നറിയണ്ടേ? ഈ എയർഫോയിൽ ഷേപ്പിന്റെ എയർ വന്നിരിക്കുന്ന ഏറ്റവും മുന്നിലെ പോയിന്റിന് ലീഡിംഗ് എഡ്ജ് എന്ന് പറയും. ഏറ്റവും പിന്നിലെ ഭാഗത്തിന് ട്രെയിലിംഗ് എഡ്ജ് എന്നും പറയും. ഇത് തമ്മിൽ കണക്ട് ചെയ്ത് കടന്നു പോകുന്ന ലൈനാണ് ഇതിന്റെ സെൻട്രൽ ലൈൻ അഥവാ കോഡ് ലൈൻ. ഈ കോഡ് ലൈനും എയർ ഫ്ലോ ലൈനും തമ്മിലുള്ള ദിശ വ്യത്യാസം അഥവാ ആംഗിളാണ് ഞാനിവിടെ പറഞ്ഞ മൂന്ന് ഡിഗ്രി. ഈ ആംഗിളിന് ആംഗിൾ ഓഫ് അറ്റാക്ക് എന്ന് പറയും. ആംഗിൾ ഓഫ് അറ്റാക്ക് ഇപ്പോൾ ആറ് ഡിഗ്രി ആക്കിയിരിക്കുകയാണ്. എയർ ഫ്ലോകളുടെ വേഗത വ്യത്യാസം വീണ്ടും വർദ്ധിച്ചു. ഒപ്പം ലോ പ്രഷറിന്റെയും ഹൈ പ്രഷറിന്റെയും ശക്തിയും കൂടുന്നു. ആംഗിൾ ഓഫ് അറ്റാക്ക് മൂന്ന് ഡിഗ്രി കൂടി കൂട്ടി ഒമ്പത് ഡിഗ്രി ആക്കുകയാണ്. ഇപ്പോൾ പ്രഷറുകൾ വീണ്ടും വലുതായി, പന്ത്രണ്ട് ഡിഗ്രി. വളരെ വലിയൊരു ലോ പ്രഷർ ഏരിയ ചിറകിന് മുകളിലും വലിയൊരു ഹൈ പ്രഷർ ഏരിയ ചിറകിന് അടിയിലും രൂപപ്പെട്ടിട്ടുണ്ട്. ഈ മുകളിലെ ലോ പ്രഷർ ഈ ചിറകിനെ മുകളിലേക്ക് വലിക്കുകയും താഴത്തെ ഹൈ പ്രഷർ ഇതിനെ മുകളിലേക്ക് തള്ളിക്കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ വലിവും തള്ളും കൊണ്ട് ഈ ചിറക് മുകളിലേക്ക് ഉയരും. ലിഫ്റ്റ്, ഈ പേര് സ്വാഭാവികമായിട്ടും ഇതിന് പറയേണ്ട പേര് തന്നെയാണ് അല്ലേ? പതിനഞ്ച് ഡിഗ്രി ലിഫ്റ്റ് വളരെ കൂടുതലായി. പ്ലെയിനിന്റെ വെയിറ്റിനെയൊക്കെ മറികടന്ന് അതിനെ എയറിലേക്ക് വലിച്ചുയർത്താനുള്ള ശക്തി ചിറകിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ഡിഗ്രി കൂടി ആംഗിൾ ഓഫ് അറ്റാക്ക് കൂട്ടുകയാണ്. എന്തോ സംഭവിച്ചു. ലിഫ്റ്റ് ഒറ്റയടിക്ക് മിനിമത്തിലേക്ക് താണു, ഇല്ലാണ്ടായി എന്ന് തന്നെ പറയാം. എയറിന്റെ അച്ചടക്കമില്ലാത്ത ഫ്ലോ ആണ് അതിന് കാരണമായത്. നേരത്തെ പോലെ എയർ ഫോയിൽ ബോഡിയോട് അതിന്റെ ഷേപ്പിനോട് ഒട്ടിച്ചേർന്നൊഴുകാതെ അത് ഇവിടെ വച്ച് അതിന്റെ ഷേപ്പിനെ വിട്ട് അതിന്റെ ഇഷ്ടത്തിന് പോവുകയാണ്. മാത്രമല്ല അത് നേരെ പിന്നിലേക്ക് പോവാതെ അവിടെ നിന്ന് വട്ടം ചുറ്റുക കൂടി ചെയ്യുന്നുണ്ട്. ഈ എയർ ഫ്ലോയുടെ ഈ പരിപാടി തന്നെയാണ് ചിറകിന് മുകളിലെയും അടിയിലെയും ലോ ഹൈ പ്രഷറുകൾ ഇല്ലാണ്ടാവാൻ കാരണം. ഇതിനാണ് സ്റ്റോൾ എന്ന് പറയുന്നത്. എയറോഡൈനാമിക് സ്റ്റോൾ, ലിഫ്റ്റ് ഇല്ലാതായ അവസ്ഥ. അതിന് കാരണമായത് എയർ ഫ്ലോയെ അപേക്ഷിച്ച് എയർ ഫോയിലിന്റെ അഥവാ ചിറകിന്റെ ചരിവ് കൂടിപ്പോയതാണ്. അതായത് ആംഗിൾ ഓഫ് അറ്റാക്ക് കൂടിപ്പോയതാണ്. പതിനഞ്ച് ഡിഗ്രിയാണ് ഏറ്റവും ലിഫ്റ്റ് എന്ന ആംഗിൾ ഓഫ് അറ്റാക്ക്. അതിന്റെ അപ്പുറത്ത് നോ ലിഫ്റ്റ്. വിമാനങ്ങൾ ഈ സമയം വെറുമൊരു സാധനം പോലെ താഴെ വീഴും. പക്ഷേ ആംഗിൾ ഓഫ് അറ്റാക്ക് കുറച്ചു കഴിഞ്ഞാൽ വീണ്ടും ലിഫ്റ്റ് ഫോഴ്സ് തിരികെ കിട്ടും.
പതിനഞ്ച് ഡിഗ്രിക്കും ഇരുപത് ഡിഗ്രിക്കും ഇടയിൽ സ്റ്റോൾ സംഭവിക്കും. അപ്പോൾ എയർ ഫോയിലിലേക്കുള്ള എയർ ഫ്ലോ ആംഗിൾ അഥവാ എയർ ഫോയിലിന്റെ angle of attack maximum lift ഫോഴ്സിന് അത്യാവശ്യമാണ്. ഒപ്പം അതൊരൽപ്പം കൂടിപ്പോയാൽ സ്റ്റോൾ സംഭവിക്കും എന്നും മനസ്സിലായല്ലോ. എല്ലാത്തിനും പുറമെ ചിറകിൽ കൂടി ഒഴുകുന്ന എയറിന്റെ സ്പീഡ് ഏറ്റവും പ്രധാനമാണ്. ആ സ്പീഡ് വിമാനത്തിന് കൊടുക്കുന്നത് അതിന്റെ എഞ്ചിനാണ്. അപ്പോൾ ഇനി തിരികെ കംപ്രസറിലേക്ക് പോകാം. ഇതിപ്പോൾ ചിറകിനെ അപേക്ഷിച്ച് തലതിരിഞ്ഞാണ് ഇരിക്കുന്നത്. അതുകൊണ്ടൊന്ന് ഫ്ലിപ്പ് ചെയ്യാം. കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാവാൻ ഈ ബ്ലേഡുകളെ ക്രോസ് സെക്ഷൻ മാത്രമായി കാണാം. നേരത്തെ പറഞ്ഞ പോലെ ഈ റൊട്ടേറ്റ് ചെയ്യാതെ നിൽക്കുന്നത് സ്റ്റേറ്റർ ബ്ലേഡുകളാണ്. അപ്പോൾ ജെറ്റ് എഞ്ചിനിലേക്ക് എയർ കടന്നു വരുമ്പോൾ ആദ്യം ഫാൻ ബ്ലേഡുകളെ കടന്ന് ഗൈഡ് വെയിനുകളെ കടന്ന് കംപ്രസർ റോട്ടർ ബ്ലേഡിലേക്ക് എത്തുന്നു. ഇവിടെ ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ റോട്ടർ ബ്ലേഡുകൾ മൂവ് ചെയ്യിക്കാതെ നിർത്തിയിരിക്കുകയാണ്. പക്ഷേ അത് വളരെ വേഗത്തിൽ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് കരുതണം. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ ഒരു ആംഗിളിലായിരിക്കും ഗൈഡ് വെയിനിൽ നിന്ന് എയർ റോട്ടർ ബ്ലേഡിലേക്ക് കയറുന്നത്. അത് ശരിക്കും മാക്സിമം പ്രഷർ ഡിഫറൻസുകൾ ഉണ്ടാക്കാനുള്ള ആംഗിൾ തന്നെയായിരിക്കും. അതായത് ബെസ്റ്റ് ആംഗിൾ ഓഫ് അറ്റാക്ക് ആയിരിക്കും. ഇത് കോഡ് ലൈൻ, ഇത് എയർ ഫ്ലോ ലൈൻ. ഇത് കൃത്യമായി കിട്ടാൻ വേണ്ടി സൂക്ഷ്മമായി കണക്ക് കൂട്ടിയാണ് എഞ്ചിൻ ഡിസൈൻ ചെയ്യുന്നത്. അതായത് എഞ്ചിന് പാരലായി നേർക്ക് വരുന്ന എയർ ഫാൻ ബ്ലേഡിന്റെ എയർ ഫോയിൽ ഷേപ്പിലൂടെ കടന്നു പോകുമ്പോൾ എത്ര ഡിഗ്രി തിരിയുമെന്നും അതിനെ കംപ്രസറിന്റെ ആദ്യ സ്റ്റേജിലെ ബ്ലേഡിലേക്ക് ഏറ്റവും പെർഫെക്റ്റായ ആംഗിളിൽ നിശ്ചിത എഞ്ചിൻ ആർ പി എമ്മിൽ എത്തിക്കാൻ ഈ ഗൈഡ് വെയിൻ എത്ര ഡിഗ്രി ചരിഞ്ഞു വേണമെന്നും ഒക്കെയുള്ള കൃത്യമായ കണക്കുകളുണ്ട്. അതിന് ഡിസൈൻ ആംഗിൾ എന്ന് പറയും. അവിടുന്ന് പിന്നിലേക്കും ഇതേ റൂളുകൾ വച്ചാണ് സ്റ്റേറ്റർ ബ്ലേഡുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഓരോ ബ്ലേഡും എയറിനെ തള്ളി അടുത്ത സ്റ്റേജിലേക്ക് കയറ്റി കുറേശ്ശെ കുറേശ്ശെ പ്രഷർ കൂട്ടിക്കൂട്ടിയാണ് കമ്പഷൻ ചേമ്പറിലെത്തുമ്പോൾ എയറിനെ ഏതാണ്ട് മുപ്പത് മുതൽ നാൽപ്പത് ഇരട്ടി വരെ പ്രഷറിലാക്കുന്നത്. വിമാന ചിറക് എയർ ശക്തിയായി താഴേക്ക് തള്ളി വിമാനത്തെയും കൊണ്ട് പറന്നുയരും. ഇവിടെ അതിനു പകരം എയറിനെ ശക്തിയായി തള്ളി പിന്നിലേക്ക് കംപ്രസ് ചെയ്യും. രണ്ടും ഒരു കാര്യത്തിന്റെ രണ്ട് റിസൾട്ടാണ്. ഇതാണ് നോർമൽ എഞ്ചിൻ ഓപ്പറേഷനിൽ നടക്കുന്നത്. പക്ഷേ പക്ഷി ഇടിക്കുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എഞ്ചിനിലേക്കുള്ള ഈ സ്മൂത്ത് എയർ ഫ്ലോ ഡിസ്റ്റർബ്ഡ് ആവുകയാണ്. അതിലൂടെ അതിന്റെ ഫ്ലോ ആംഗിൾ മാറും. ഫാൻ ബ്ലേഡിലേക്ക് തന്നെ എത്തുന്നത് മറ്റൊരു ആംഗിളിലായിരിക്കും. അവിടെ തന്നെ ചെറിയൊരു സ്റ്റോൾ ഉണ്ടാവും. അതായത് എയർ ഫ്ലോ ബ്ലേഡിന്റെ ഷേപ്പിനെ കൃത്യമായി ഫോളോ ചെയ്യാതെ വരും. ഗൈഡ് വൈനിൽ കയറുന്നതും എക്സിറ്റ് ചെയ്യുന്നതും പെർഫെക്റ്റ് അല്ലാത്ത ആംഗിളിലായിരിക്കും. അപ്പോൾ കംപ്രസർ റോട്ടർ ബ്ലേഡിലേക്ക് എത്തുമ്പോൾ എയർ ഫ്ലോ ആംഗിൾ ഡിസൈൻ ആംഗിളിൽ നിന്ന് ഒത്തിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിരിക്കും. അതായത് ആംഗിൾ ഓഫ് അറ്റാക്ക് വളരെ കൂടുതലോ വളരെ കുറവോ ആവാം. ഇവിടെ കൂടുതലായി പോയി എന്ന് കരുതിയാൽ നേരത്തെ ചിറകിന്റെ കാര്യത്തിൽ കണ്ട പോലെ എയർ ഫ്ലോ സ്ട്രീം ബ്ലേഡിന്റെ ഷേപ്പിനെ കൃത്യമായി ഫോളോ ചെയ്യാതെ അതിൽ നിന്ന് വിട്ടുപോകും. അത് പ്രഷറുകൾ നഷ്ടമാകുന്നതിന് കാരണമാവും. കംപ്രസർ സ്റ്റോൾ സംഭവിക്കും. അകത്ത് തൊട്ടുമുമ്പ് കംപ്രസ് ചെയ്ത എയറാണ്. അപ്പോൾ അതിലേക്ക് വീണ്ടും കംപ്രസ് ചെയ്യാനാവാതെ ഈ എയർ ഇവിടെ വട്ടം ചുറ്റും. മിക്കപ്പോഴും തുടക്കത്തിൽ ഇത് ഒന്നോ രണ്ടോ ബ്ലേഡുകൾക്ക് മാത്രമാവാം. തുടർന്നത് ആ ഒരു റോട്ടർ സ്റ്റേജ് മൊത്തമായി മാറും. അതിന് റൊട്ടേറ്റിംഗ് സ്റ്റോൾ എന്ന് പറയും.
എഞ്ചിനുള്ളിലേക്ക് നേരത്തെ കംപ്രസ് ചെയ്ത എയർ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പുതിയതായിട്ട് എയർ ചെല്ലാത്തതുകൊണ്ട് ഒരു നിമിഷത്തേക്ക് അകത്ത് നിന്ന് എഞ്ചിന്റെ മുന്നിലേക്ക് എയർ ഫ്ലോ റിവേഴ്സ് ചെയ്യപ്പെടും. അതൊരു വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കും, ഒരുതരം ബാക്ക് ഫയറിംഗ്, വലിയൊരു സൗണ്ടും ഉണ്ടാവും. അതാണ് കംപ്രസർ സർജ്. എഞ്ചിന്റെ പവറും ത്രസ്റ്റും മൊത്തം പോകുന്ന അവസ്ഥ. അതായത് കുറച്ച് ബ്ലേഡുകളുടെ മാത്രം സ്റ്റോളാണ് നോർമലി കംപ്രസർ സ്റ്റോൾ എന്ന് പറയുന്നത്. ചിലപ്പോഴൊക്കെ, അതായത് ചെറിയ പക്ഷികൾ ഇടിക്കുമ്പോഴൊക്കെ അങ്ങനെയുള്ള ചെറിയ സ്റ്റോൾ ഉണ്ടായി ചിലപ്പോൾ തനിയെ തന്നെ അല്ലെങ്കിൽ എഞ്ചിനിലെ സ്റ്റോൾ ഒഴിവാക്കാനുള്ള ഓട്ടോമാറ്റിക് സിസ്റ്റം മുഖേന അത് മാറി എഞ്ചിൻ വീണ്ടും നോർമലായി വർക്ക് ചെയ്യും. പലപ്പോഴും അത് പൈലറ്റ് പോലും അറിയില്ല. ചിലപ്പോൾ അതൊരല്പം കൂടി വലിയ ഒരു സ്റ്റോളായി മാറും, റൊട്ടേറ്റിംഗ് സ്റ്റോൾ. ചെറിയൊരു പവർ ലോസ് ഉണ്ടാവും, കുറച്ച് വൈബ്രേഷനും. കോക്പിറ്റിലെ മീറ്ററിൽ നിന്നും വൈബ്രേഷനിൽ നിന്നും പൈലറ്റിന് ഇക്കാര്യം അറിയാൻ കഴിയും. പൈലറ്റിന്റെ ഇൻപുട്ടിലൂടെയോ ഓട്ടോമാറ്റിക് എഞ്ചിൻ സ്റ്റോൾ കൺട്രോൾ സിസ്റ്റത്തിലൂടെയോ അത് സോൾവ് ചെയ്ത് എഞ്ചിൻ വീണ്ടും പഴയ വർക്കിംഗിലേക്ക് തിരികെ വരും. പക്ഷേ അത് അങ്ങനെ ഓട്ടോമാറ്റിക്കലി റെക്ടിഫൈ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ വലിയ സ്റ്റോൾ ആണ് എങ്കിൽ അത് എഞ്ചിൻ മുഴുവൻ നിൽക്കുന്ന സർജായി മാറും. വെടിയും തീയും പുകയും ഒക്കെ ഉണ്ടാവും. സർജ് എന്നാൽ ഫുൾ പവർ ലോസ് ആണ്. ആ സമയം പ്ലെയിന് ആ എഞ്ചിന്റെ ഭാഗത്തേക്ക് വെട്ടിത്തിരിയും, മറ്റേ എഞ്ചിന്റെ ത്രസ്റ്റും ഉണ്ട്. എഞ്ചിന് വലിയ മെക്കാനിക്കൽ ഡാമേജുകളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ ചെറിയൊരു സർജിന് ശേഷം ആ എഞ്ചിൻ വീണ്ടും നോർമലായി തിരികെ വർക്ക് ചെയ്യുന്നതിലേക്ക് വരാം. മെക്കാനിക്കൽ ഡാമേജ് ഉണ്ടായാൽ വീണ്ടും സർജ് ഉണ്ടാവും, ഭയങ്കരമായ വൈബ്രേഷനും അതുണ്ടാക്കും. അപ്പോൾ കൂടുതൽ ഡാമേജ് ഉണ്ടാവാതിരിക്കാൻ പൈലറ്റ്സ് ആ എഞ്ചിനെ ഷട്ട് ഡൗൺ ചെയ്യും. പിന്നെ ബാക്കിയുള്ളൊരു വർക്കിംഗ് എഞ്ചിൻ വെച്ച് അടുത്തുള്ള എയർപോർട്ടിൽ എത്രയും പെട്ടെന്ന് ലാൻഡ് ചെയ്യിക്കും. പക്ഷേ അതും കേടായാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എയർപോർട്ട് വരെ ഒരു ഗ്ലൈഡറിനെ പോലെ പറന്നെത്താനുള്ള ദൂരമേ ഉള്ളൂ എങ്കിൽ എത്താം. മാത്രമല്ല, കേടായ എഞ്ചിൻ ഓഫാക്കാൻ ശ്രമിക്കുന്നതിനിടെ മര്യാദയ്ക്ക് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന നല്ല എഞ്ചിൻ മാറി ഓഫാക്കിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഓഫാക്കിയ എഞ്ചിൻ തിരികെ ഓൺ ചെയ്യാൻ വലിയൊരു പ്രൊസീജിയർ തന്നെയുണ്ട്. അത് പലപ്പോഴും പ്ലെയിന് താഴെ വീഴും മുമ്പ് ചെയ്തു തീർക്കാൻ കഴിയാറുമില്ല. അപ്പോൾ ഒരു വെറും പക്ഷിയെ പോലും ഇത്ര വലിയ അതിശക്തമായ ജെറ്റ് എഞ്ചിൻ പേടിക്കുന്നത് എന്തിനെന്ന് ഇപ്പം മനസ്സിലായല്ലോ. ഇടിയിലുണ്ടാവുന്ന മെക്കാനിക്കൽ ഡാമേജ് എന്നതിനപ്പുറം എയർ ഫ്ലോ ആംഗിൾ ഒന്ന് മാറിക്കഴിഞ്ഞാൽ തുടർന്നുണ്ടാവുന്ന സംഭവങ്ങളിൽ നിന്ന് എഞ്ചിൻ തന്നെ നശിച്ചു പോകാം എന്നൊരു വലിയ വീക്ക് പോയിന്റ് ജെറ്റ് എഞ്ചിനുണ്ട്. ഇപ്പോൾ മറ്റൊരു ചോദ്യം സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിലുണ്ടാവും, ഇത്രയും സെൻസിറ്റീവായ എഞ്ചിനെ പ്രൊട്ടക്ട് ചെയ്യാൻ അതിന് മുമ്പിലൊരു ഗ്രില്ല് വെച്ചൂടെ എന്ന്. റേഡിയേറ്ററിന് മുമ്പിൽ പ്രൊട്ടക്റ്റീവ് ഗ്രില്ല് വെക്കും പോലെ. ഏറ്റവും ആദ്യം പറയേണ്ടത്, അങ്ങനെ ഒരു ഗ്രില്ല് വെച്ചാൽ പോലും പ്ലെയിൻ പോകുന്ന സ്പീഡ് വെച്ച് ഒരു വലിയ പക്ഷിയായാൽ പോലും അത് ആ ഗ്രില്ലിലിടിച്ച് പല പീസായി എഞ്ചിനുള്ളിലേക്ക് തന്നെ കയറാനാണ് ചാൻസ്. പിന്നെ ഒന്ന്, ഗ്രില്ല് അകത്തേക്കുള്ള എയർ ഫ്ലോയെ എന്തായാലും ബാധിക്കും, അതിന്റെ ഡയറക്ഷനെയും ക്വാണ്ടിറ്റിയെയും. എയർ ഫ്ലോയിൽ എത്ര സെൻസിറ്റീവാണ് എഞ്ചിൻ എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. മറ്റൊന്ന്, എന്തെങ്കിലും വന്നിടിക്കുമ്പോൾ ഈ ഗ്രില്ല് തന്നെ പൊട്ടി അകത്ത് പോവില്ല എന്ന് പറയാനും കഴിയില്ല. അങ്ങനെ വരാതിരിക്കാൻ അത്രയും ഹെവിയായ കനമുള്ള ഗ്രില്ല് വേണം. അതിന് വെയിറ്റിന്റെ പ്രശ്നമുണ്ട്. പിന്നെ അത് നേരത്തെ പറഞ്ഞ പോലെ എയർ ഫ്ലോയെ ബാധിക്കുകയും ചെയ്യും. പിന്നെ തണുത്ത സ്ഥലങ്ങളിൽ ഇതിൽ ഐസ് ബിൽഡപ്പ് ഉണ്ടായി എയർ ഫ്ലോയ്ക്ക് വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം. ജെറ്റ് എഞ്ചിനിൽ കംപ്രസർ സ്റ്റോൾ ഉണ്ടാകുമ്പോൾ അത് സെൻസ് ചെയ്ത് സ്വയം ഒഴിവാക്കാനുള്ള മെക്കാനിസം ഉണ്ടെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഈ ഇൻലെറ്റ് ഗേറ്റ് വെയിനെ തന്നെ മൂവ് ചെയ്യിച്ച് കംപ്രസർ ബ്ലേഡിലേക്കുള്ള എയർ ഫ്ലോയുടെ ആംഗിൾ കറക്റ്റ് ചെയ്യാം. പിന്നെ കമ്പഷൻ ചേമ്പറിലേക്ക് സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫ്യൂവലിന്റെ അളവ് കുറച്ച് എഞ്ചിൻ പവർ കൺട്രോൾ ചെയ്ത് സർജ് ഒഴിവാക്കാം. പിന്നെ കംപ്രസറിനുള്ളിലെ കംപ്രസ്ഡ് എയറിനെ ഒരു ബ്ലീഡ് വാൽവ് വഴി പുറത്തേക്ക് ഒഴുക്കി എഞ്ചിനുള്ളിലെ പ്രഷർ കുറയ്ക്കാം. അങ്ങനെ പലവിധ പരിപാടികളുണ്ട്.
പക്ഷേ ഇതെല്ലാം മില്ലി സെക്കൻഡ്സ് കൊണ്ട് നടക്കണം. ഒരു സ്റ്റോൾ ഉണ്ടായി അത് സർജായി മാറുന്നതിന് വെറും ഒരു സെക്കൻഡ് പോലും വേണ്ട. അപ്പോൾ എഞ്ചിനുള്ളിലേക്ക് വരുന്ന എയർ ഫ്ലോ ഡയറക്ഷനും ആംഗിളും ഒക്കെ സെൻസ് ചെയ്ത് സ്റ്റോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ എന്ന് മനസ്സിലാക്കി കറക്ഷൻ സംഗതികൾ നടത്താൻ സെക്കൻഡിന്റെ അഞ്ചിലൊന്ന് സമയം മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഫെയ്ഡക് എന്ന് ഷോർട്ടായി പറയുന്ന full authority digital engine control എന്നൊരു സിസ്റ്റമാണ് ഇതെല്ലാം ഞൊടിയിടയിൽ ചെയ്യുന്നത്. ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ ആധുനിക കാലത്ത് ചെറിയ ബേർഡ് സ്ട്രൈക്കുകളൊക്കെ ആരും അറിയാതെ പോകുന്നത്. പക്ഷേ വലിയ പക്ഷികൾ കൊണ്ടുണ്ടാവുന്ന ബേർഡ് സ്ട്രൈക്ക് ഇപ്പോഴും ഒരു പേടി സ്വപ്നം തന്നെയാണ്. അതിന്റെ എക്സ്ട്രീം വെർഷനാണ് ജേജു എയറിന്റെ എങ്കിലും ഇങ്ങനെയും ഒരു സാധ്യതയുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനൽ ഇങ്ങനെ നിലനിൽക്കാൻ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.